ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബി എസ് സി നഴ്സിംഗിനെ ഫസ്റ്റ് സെമ്മിൽ പഠിക്കാനുള്ള സബ്ജക്ട്സും കൂടാതെ എക്സാം പാറ്റേൺസും ഒക്കെ പറയുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ആദ്യം തന്നെ ബി എസ് സി നഴ്സിംഗിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഫസ്റ്റ് സെമ്മിൽ ഏകദേശം ഒരു ആറ് സബ്ജക്ട്സ് ആണ് പഠിക്കേണ്ടതായിട്ടുള്ളത്. അപ്പൊ ഒരു ആറ് സബ്ജക്ട്സിന്റെ പേര് ഞാൻ ആദ്യം ഒന്ന് പറയാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് സെമ്മിൽ പഠിക്കേണ്ട സബ്ജക്ട്സ് എന്ന് പറയുമ്പോഴത്തേക്ക് അപ്ലൈഡ് അനാട്ടമി പഠിക്കണം, അപ്ലൈഡ് ഫിസിയോളജി പഠിക്കണം, സൈക്കോളജി പഠിക്കണം, സോഷ്യോളജി പഠിക്കണം, നഴ്സിംഗ് ഫൗണ്ടേഷൻ വണ്ണ് പഠിക്കണം, കൂടാതെ തന്നെ ഒരു ഇന്റേണൽ സബ്ജക്ട് ആയിട്ടുള്ള കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ ഒരു സബ്ജക്റ്റും കൂടെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ ആറ് സബ്ജക്ട്സ് പറഞ്ഞതിൽ അഞ്ച് സബ്ജക്ട്സിനാണ് നമ്മൾ ഫസ്റ്റ് സെമ്മിൽ എക്സാം ഉള്ളത്. നമ്മൾ സെക്കൻഡ് സെം ആകുമ്പോഴത്തേക്ക് നഴ്സിംഗ് ഫൗണ്ടേഷൻ ടു കൂടെ പഠിക്കണം. ആ ഒരു നഴ്സിംഗ് ഫൗണ്ടേഷൻ വണ്ണും നഴ്സിംഗ് ഫൗണ്ടേഷൻ ടൂവും കൂടെ സെക്കൻഡ് സെമ്മിലായിരിക്കും മെയിൻ ആയിട്ടുള്ള എക്സാം നടത്തുന്നത്. ഓക്കെ, ഒന്ന് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി നമ്മൾ ഫസ്റ്റ് സെമ്മിൽ തന്നെ എക്സാം എഴുതുന്ന സമയത്ത് അപ്ലൈഡ് അനാട്ടമിയും അപ്ലൈഡ് ഫിസിയോളജിയും നമ്മൾ ഒറ്റ പേപ്പർ ആയിട്ടാണ് എഴുതേണ്ടത്. എന്ന് പറയുമ്പോൾ രണ്ടും കൂടെ ടോട്ടൽ എഴുപത്തി അഞ്ച് മാർക്കിനായിരിക്കും. എന്ന് പറയുമ്പോൾ അപ്ലൈഡ് അനാട്ടമി ഇപ്പം മുപ്പത്തി ഏഴ് മാർക്കിനും അപ്ലൈഡ് ഫിസിയോളജി മുപ്പത്തി എട്ട് മാർക്കിനും, രണ്ടും കൂടെ കൂട്ടുമ്പോൾ നമുക്കൊരു എഴുപത്തഞ്ച് എന്നുള്ളൊരു സംഖ്യയായിരിക്കും കിട്ടുന്നത്. അപ്പൊ ഈ ഒരു എഴുപത്തഞ്ച് മാർക്കിൻ്റെതാണ് ഒന്നാമത്തെ പേപ്പർ. അപ്പൊ അതായിരിക്കും നമ്മുടെ ആദ്യത്തെ എക്സാം. അപ്പൊ പറയുന്ന അപ്ലൈഡ് അനാട്ടമി ആയിക്കോട്ടെ അപ്ലൈഡ് ഫിസിയോളജി ആയിക്കോട്ടെ രണ്ടും നമ്മൾ സെപ്പറേറ്റ് ആൻസർ ബുക്ക്ലെറ്റിലാണ് എഴുതുന്നത്. പക്ഷെ നമുക്ക് മാർക്ക് വരുന്ന സമയത്ത് ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് എഴുപത്തി അഞ്ചില് മുപ്പത്തി ഏഴ് പോയിന്റ് അഞ്ചോ അതിൽ കൂടുതൽ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പാസ് ആവത്തുള്ളൂ. ഓക്കെ, രണ്ടിനും സെപ്പറേറ്റ് പാസ് ആവണ്ട, പകരം രണ്ടും കൂടെ കൂട്ടുന്ന സമയത്ത് ഇപ്പൊ അപ്ലൈഡ് അനാട്ടമി ഞാൻ പറഞ്ഞു മുപ്പത്തി ഏഴിനാണ്, അപ്ലൈഡ് ഫിസിയോളജി മുപ്പത്തെട്ടിനാണ്. അപ്പൊ ഇത് രണ്ടും എഴുതിയിട്ട് രണ്ടും കൂടെ കൂട്ടുമ്പം ഈ പറയുന്ന മുപ്പത്തി ഏഴ് പോയിന്റ് അഞ്ചോ അതിൽ കൂടുതലോ നമുക്ക് വേണം, എന്നാൽ മാത്രമേ നമ്മൾ പാസ് ആവത്തുള്ളൂ. അപ്പൊ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ മാർക്ക് അറിയാനും പറ്റത്തില്ല, റിസൾട്ട് വരുന്ന സമയത്ത് ഒരുമിച്ചായിരിക്കും വരുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ ഇരുപത്തഞ്ച് മാർക്ക് ഇന്റേണൽ ആണ്. ഈ ഒരു എഴുപത്തി അഞ്ചിന്റെ കൂടെ ഇരുപത്തഞ്ച് കൂടെ കൂട്ടി applied anatomy and physiology total അപ്പൊ നൂറ് മാർക്കിനായിരിക്കും എക്സാം. ഓക്കെ, പക്ഷെ പാസ് ആവാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇന്റേണൽ മാർക്ക് കൂട്ടത്തില്ല. എഴുപത്തി അഞ്ചില് മുപ്പത്തി ഏഴ് പോയിന്റ് അഞ്ചോ അതിൽ കൂടുതൽ തന്നെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ എഴുതി തന്നെ മേടിക്കണം. ഓക്കെ, ഇതുപോലെ തന്നെയാണ് സോഷ്യോളജിയും സൈക്കോളജിയും. ഇപ്പം സൈക്കോളജി I think എനിക്ക് തോന്നുന്നു മുപ്പത്തെട്ടും സോഷ്യോളജി മുപ്പത്തി ഏഴുമാണ്. ഇത് ഇതുപോലെ തന്നെ ഒറ്റ ദിവസമായിരിക്കും എക്സാം. പക്ഷെ ഒന്നര മണിക്കൂർ ഇതിനകത്ത് ഒരു സബ്ജക്ട് എഴുതണം, അത് കഴിഞ്ഞുള്ള ഒന്നര മണിക്കൂർ അടുത്ത സബ്ജക്ട് എഴുതണം. രണ്ട് സെപ്പറേറ്റ് ബുക്ക്ലെറ്റ് ഒക്കെ ആയിരിക്കും തരുന്നത്. പക്ഷെ ടോട്ടൽ ഔട്ട് ഓഫ് സെവന്റി ഫൈവിലായിരിക്കും. ഈ പറഞ്ഞ പോലെ തന്നെ മുപ്പത്തി ഏഴ് പോയിന്റ് അഞ്ചോ അതിൽ കൂടുതൽ തന്നെ മാർക്ക് മേടിച്ചാൽ മാത്രമേ നമ്മൾ പാസ് ആവത്തുള്ളൂ. ഇതിനും ഇരുപത്തഞ്ച് മാർക്ക് ഇന്റേണൽ ഉണ്ട്. അത് രണ്ടും കൂടെ കൂട്ടി നൂറിനായിരിക്കും നമ്മുടെ ഔട്ട് ഓഫ് മാർക്ക് വരുന്നത്.
ഇനി അടുത്തതായിട്ട് ഫസ്റ്റ് സെമ്മിൽ എക്സാം ഉള്ള ഒരു സബ്ജക്റ്റ് ആണ് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ്. അപ്പം ഈ ഒരു applied anatomy, physiology, psychology, sociology ഒക്കെ Kerala University of Health Science അഥവാ K U H S KUHAS ആണ് എക്സാം നടത്തുന്നത്. അതേസമയം നമ്മുടെ ഈ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഒരു ഇന്റേണൽ സബ്ജക്റ്റ് ആണ്. സോ നമ്മുടെ കോളേജിലായിരിക്കും അതിന് എക്സാം നടത്തുന്നത്. നമ്മളെ സബ്ജക്ട് പഠിപ്പിച്ച് ഇതുപോലെ തന്നെ നമ്മുടെ മെയിൻ എക്സാം പോലെ തന്നെ ഒരു ആംബിയൻസിലായിരിക്കും എക്സാം നടത്തുന്നത്. നമ്മുടെ മെയിൻ എക്സാം ഹോളിൽ ക്യാമറ ഒക്കെ ഓൺ ആക്കി വെച്ചിട്ട് തന്നെ ആയിരിക്കും എക്സാം. പക്ഷെ കോളേജിൽ നിന്ന് ഇടുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. പക്ഷെ ഇതിന്റെ മാർക്ക് നമ്മുടെ മെയിൻ എക്സാമിൽ ലാസ്റ്റ് ഫൈനൽ ഫസ്റ്റ് സെമ്മിന്റെ മാർക്ക് ലിസ്റ്റിനകത്ത് വരുന്നതായിരിക്കും. അപ്പൊ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് എന്ന് പറയുമ്പോഴത്തേക്ക് ടോട്ടൽ ഔട്ട് ഓഫ് അമ്പതിലായിരിക്കും. ഇതിൽ ഇരുപത്തഞ്ച് നമ്മൾ എഴുതുന്ന മാർക്കും ഇരുപത്തഞ്ച് ഇന്റേണൽ മാർക്കും, അങ്ങനെ ടോട്ടൽ അമ്പത് മാർക്കിനായിരിക്കും. സോ നമ്മുടെ ഫസ്റ്റ് സെമ്മിന്റെ ഫൈനൽ റിസൾട്ട് വരുമ്പം ഔട്ട് ഓഫ് ഇരുന്നൂറ്റി അമ്പതിലായിരിക്കും. നൂറ് അനാട്ടമിയും ഫിസിയോളജിയും കൂടെ, നൂറ് സോഷ്യോളജിയും സൈക്കോളജിയും കൂടെ, പിന്നുള്ള അമ്പത് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ്. അപ്പൊ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. പിന്നെ nursing foundation. Nursing foundation നമ്മൾ ഫസ്റ്റ് സെമ്മിൽ പഠിക്കണം. പക്ഷെ നമുക്ക് മെയിൻ എക്സാം സെക്കൻഡ് സെമ്മിൽ nursing foundation ടൂവും കൂടെ കൂട്ടി ഒരുമിച്ചായിരിക്കും. അത് എഴുപത്തഞ്ച് മാർക്കിന്റെ ഒറ്റ പേപ്പറാണ്. എഴുപത്തഞ്ച് മാർക്കിൽ ഇതുപോലെ തന്നെ മുപ്പത്തേഴ് പോയിന്റ് അഞ്ചോ അതിൽ കൂടുതലോ മേടിക്കണം. പിന്നെ നഴ്സിംഗ് ഫൗണ്ടേഷന് നമുക്ക് സെക്കൻഡ് സെമ്മിൽ പ്രാക്ടിക്കൽ എക്സാം കൂടെ പ്രാക്ടിക്കൽ എക്സാം കൂടെ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫസ്റ്റ് സെമ്മിൽ നമുക്ക് പ്രാക്ടിക്കൽ എക്സാം ഇല്ല. ബാക്കിയുള്ള സെക്കൻഡ് സെം തൊട്ട് എല്ലാ സെമ്മിലും പ്രാക്ടിക്കൽ എക്സാം ഉണ്ട്. അപ്പൊ ഇതാണ് എക്സാം പാറ്റേണിനെ പറ്റിയിട്ട് ഓവറോൾ ഒന്ന് പറയാനായിട്ട്. അപ്പൊ അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും ഇന്റേണൽ മാർക്കിന്റെ കാര്യം. സോ നമ്മുടെ ഇന്റേണൽ മാർക്കൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മളിപ്പം പ്ലസ് ടു ഒക്കെ വരെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഓണം എക്സാം, ക്രിസ്മസ് എക്സാം, അല്ലെങ്കിൽ S A one, S A two, F A one, F A two അങ്ങനെയൊക്കെ ഇല്ലേ. അതുപോലെ തന്നെ നമ്മുടെ നഴ്സിംഗിലും ഓരോ സെമ്മിലും നമുക്ക് സെഷണൽ എക്സാം എന്നാണ് നമ്മൾ പറയുന്നത്, അഥവാ ഇന്റേണൽ എക്സാം. അപ്പം നമുക്ക് രണ്ട് സെഷണൽ എക്സാം കാണും, എന്നിട്ടായിരിക്കും നമ്മൾ മെയിൻ എക്സാമിലോട്ട് പോകുന്നത്. രണ്ട് സെഷണൽ എക്സാമും ഒരു മോഡൽ എക്സാമും. അപ്പൊ ഈ ഒരു സെഷണൽ എക്സാമിന്റെ നമ്മൾ മേടിക്കുന്ന മാർക്കും പിന്നെ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന അസൈൻമെന്റ്സ്, പിന്നെ നമ്മുടെ ഓവറോൾ അറ്റൻഡൻസ്, ഇങ്ങനത്തെ കുറെ ഫാക്ടേഴ്സ് കണക്കിലെടുത്തായിരിക്കും നമ്മുടെ ഇന്റേണൽ മാർക്ക് കൂട്ടുക. അപ്പം ഈ ഒരു റിസൾട്ട് വരുന്നതിന് മുന്നേ ഒക്കെ തന്നെ നമുക്ക് നമ്മുടെ ഇന്റേണൽ മാർക്കൊക്കെ അറിയാനായിട്ട് പറ്റും. അപ്പൊ ഇതാണ് ഇന്റേണൽ മാർക്കിന്റെ ഒരു കാര്യങ്ങളൊക്കെ. അപ്പൊ എക്സാമും ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ആരോ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു നഴ്സിംഗ് ഫൗണ്ടേഷൻ വണ്ണ് ഇതുപോലെ ഫസ്റ്റ് സെമ്മിൽ പഠിക്കാണ്ട് സെക്കൻഡ് സെമ്മിൽ പഠിച്ചാലോ എന്ന്. അപ്പം ഒരു കാര്യം മനസ്സിലാക്കുക, സെഷണൽ എക്സാം നഴ്സിംഗ് ഫൗണ്ടേഷൻ വണ്ണിന്റെയും കോളേജിൽ നടത്തും. അപ്പൊ അതിൽ നിങ്ങൾ തീരെ ലോ മാർക്കൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇന്റേണൽ മാർക്കിനെ അഫക്ട് ചെയ്യും. സോ ഉറപ്പായിട്ടും അതൊരു ഫാക്ടറാണ്. ഇനി അടുത്തൊരു കാര്യം, നഴ്സിംഗ് ഫൗണ്ടേഷൻ വൺ ഏകദേശം ഫസ്റ്റ് സെമ്മിൽ പതിനാല് ചാപ്റ്ററോളം ഉണ്ട്, സെക്കൻഡ് സെമ്മിൽ പതിനാറ് ചാപ്റ്റർ ഉണ്ട്. എന്ന് പറയുമ്പോൾ ടോട്ടൽ രണ്ടുകൂടെ കൂട്ടുമ്പോൾ മുപ്പത് ചാപ്റ്റർ ഉണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാണോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ. എന്തായാലും ഒരു സെമ്മിൽ പതിനാറും ഒരു സെമ്മിൽ പതിനാലും ചാപ്റ്റർ ഉണ്ട്. രണ്ടുകൂടെ കൂട്ടുമ്പോൾ ഔട്ട് ഓഫ് മുപ്പത് ചാപ്റ്റർ ഉണ്ട്. സോ ചിലപ്പോൾ എല്ലാവരെ കൊണ്ടും അവസാനം സെക്കൻഡ് സെമ്മിൽ മുപ്പത് ചാപ്റ്റർ ഒരുമിച്ച് പഠിച്ചു തീരാൻ പറ്റണം എന്നൊന്നുമില്ല, പ്രത്യേകിച്ച് ഒരു ബേസ് ഇല്ലെന്നുണ്ടെങ്കിൽ. സോ നിങ്ങൾ ഉറപ്പായിട്ടും നഴ്സിംഗ് ഫൗണ്ടേഷൻ തീരെ അവഗണിച്ച് വിടരുത്, കുറച്ചൊക്കെ എന്തായാലും പഠിച്ചിട്ട് പഠിച്ചു വെക്കണം. പ്രത്യേകിച്ച് സെഷണൽ എക്സാമിന് അങ്ങനെയൊക്കെ എന്തായാലും പഠിക്കണം. പിന്നെ അടുത്തൊരു കാര്യം, നഴ്സിംഗ് ഫൗണ്ടേഷൻ അങ്ങനെ ഭയങ്കര പാടുള്ള സബ്ജക്റ്റ് ഒന്നുമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി നഴ്സിംഗ് ഫൗണ്ടേഷൻ നല്ല പഠിക്കാൻ അത്യാവശ്യം സിമ്പിൾ ആണെന്നാണ് എനിക്ക് പേഴ്സണലി പറയാനായിട്ടുള്ളത്. നമുക്ക് പഠിക്കാൻ കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള. നമ്മളിപ്പം ഫസ്റ്റ് സെമ്മിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഒരു നഴ്സിംഗിന്റെ ഓവറോൾ ഔട്ട്ലുക്ക് അല്ലെങ്കിൽ അതിനെപ്പറ്റി പ്രൊസീജിയേഴ്സ് അതൊക്കെ അറിയാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് ആണ്. സോ ഓവറോൾ കുറച്ച് നൈസ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ഒരു സബ്ജക്റ്റ് ആണ്. സോ അതങ്ങനെ ഭയങ്കര പാടുള്ള വിഷയമൊന്നുമല്ല. പിന്നെ അനാട്ടമിയിലോട്ട് വരുമ്പോഴത്തേക്ക് അനാട്ടമി അത്യാവശ്യം പാടാണ്. പ്രത്യേകിച്ച് നമ്മൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് വരുന്നവരാണെങ്കിൽ നമ്മൾ അത്രയും നാളും പഠിച്ച പോലെയല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. സോ ആദ്യം മുതൽ നിങ്ങൾ മാക്സിമം നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അനാട്ടമി കുറച്ച് പാടുണ്ട്, തീരെ എളുപ്പമാണെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റത്തില്ല. പിന്നെ ഫിസിയോളജി ആണ്. ഫിസിയോളജി അതുപോലെ തന്നെ പാടാണ്. കമ്പാരിറ്റീവ്ലി എന്നോട് എനിക്ക് ഏതാ ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഫിസിയോളജിയാണ് ഇഷ്ടം. എനിക്ക് ഫിസിയോളജി കുറച്ചധികം ഇഷ്ടമാണ് പഠിക്കാനാണേലും കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പം അതും ഡിപ്പെൻഡ്സ് ആണ് കേട്ടോ. ഇപ്പം ഞാൻ ഫിസിയോളജി ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു ചിലർ അനാട്ടമിയാണ് എളുപ്പം എന്ന് പറയുന്നവരുണ്ട്. സോ അത് ഓരോരുത്തരനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. പിന്നെ സൈക്കോളജി, സോഷ്യോളജി. സൈക്കോളജി സോഷ്യോളജിയിൽ സോഷ്യോളജി നല്ല സിമ്പിൾ ആണ്. ശരിക്കും നമുക്കൊരു റിലീഫാണ് സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്ട്. കുറച്ച് ഹെഡിങ്സ് ഒക്കെ പഠിച്ചിട്ട് പോയാൽ തന്നെ നമുക്ക് കുറേയൊക്കെ എഴുതാൻ പറ്റും, കുറച്ച് നൈസാണ്. പക്ഷെ സൈക്കോളജി സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല. ഭയങ്കര ഡ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത്തെ ചാപ്റ്റർ ഒക്കെ ചിലപ്പോൾ ഇഷ്ടപ്പെടും, രണ്ട് മൂന്നൊക്കെ ആകുമ്പോഴത്തേക്ക് തീരെ ഇഷ്ടപ്പെടത്തില്ല. സൈക്കോളജി എനിക്ക് പേഴ്സണലി അത്ര ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റ് ഒന്നും അല്ല. അത് നിങ്ങൾ പഠിക്കണം. പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്ക് എല്ലാം കൂടെ ഒരു ബേർഡൻ ആവും. സോ ഇതൊക്കെയാണ് സബ്ജക്ട്സിനെ പറ്റിയിട്ട് പറയാനുള്ളത്. പിന്നെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് നമ്മുടെ കോളേജിൽ തന്നെ പഠിപ്പിക്കുക, അത് നിങ്ങളെ കൊണ്ട് പഠിക്കാവുന്നതേ ഉള്ളൂ, സിമ്പിൾ ആണ്. അതിന്റെ കാര്യം ആലോചിച്ചിട്ട് ടെൻഷൻ ഒന്നും ആവണ്ട. അപ്പോൾ ഓവറോൾ പറയാനാണെങ്കിൽ ഫസ്റ്റ് സെമ്മിലോട്ട് വരുന്ന സമയത്ത് മാക്സിമം വരുമ്പോൾ ഉള്ളൊരു പാട് ഉറപ്പായിട്ടും കാണും. ആ ഒരു റിയാലിറ്റി നിങ്ങൾ ആദ്യം അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിരിക്കണം. എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല എന്നുള്ളൊരു മുൻവിധിയിലോട്ടൊന്നും പോവരുത്. Because നമ്മൾ ആ ഒരു ഇത്ര നാൾ വീട്ടിലൊക്കെ ഇരുന്നൊന്നും പഠിക്കാതെ അല്ലെങ്കിൽ ഇത്രയും വലിയ വലിയ പുതിയ കാര്യങ്ങളൊന്നും നമ്മൾ പഠിക്കാതെ വന്നതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഈ പറയുന്ന എല്ലാവർക്കും ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന എനിക്കും ഉണ്ടായിട്ടുണ്ട്. സീരിയസ്ലി ഫസ്റ്റ് സെം പാസ് ആവുമെന്ന് എനിക്ക് ഭയങ്കര സംശയമായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ പാസ്സായില്ല. എനിക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടാൻ ഏകദേശം നാല് മാർക്ക് കൂടെ ഉണ്ടായിരുന്നു എനിക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടിയാൻ. അപ്പം ഞാൻ വലിയ കാര്യമായിട്ടൊന്നും പറയല്ല, ബട്ട് എന്നെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടും പറ്റും. ഡിസ്റ്റിങ്ഷൻ കിട്ടാനായിട്ട് നമ്മുടെ ടോട്ടൽ മാർക്ക് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിലോ അതിൽ കൂടുതലോ ആയിരിക്കണം. ആ അപ്പൊ അതാണ് അങ്ങനത്തെ ഒരു കാര്യം. സോ ഉറപ്പായിട്ടും പഠിക്കാനൊക്കെ പറ്റുന്നതേ ഉള്ളൂ. നിങ്ങളെ കൊണ്ട് പാടാണെന്ന് തോന്നുവാണെങ്കിൽ ആദ്യമേ പഠിച്ചു പോവാ. ഞാനെന്ന് പറയുമ്പോൾ അത്യാവശ്യം അനാട്ടമി ഭയങ്കര അലമ്പായിരുന്നു. അലമ്പെന്ന് വെച്ചാൽ എന്നെ കൊണ്ട് പഠിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു മുൻവിധിയായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ ഉറപ്പായിട്ടും ഇത് എൻ്റെ മനസ്സിൽ നിൽക്കത്തില്ല എന്നൊക്കെ ഉള്ളൊരു ഭയങ്കര നെഗറ്റീവ് തോട്ടായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ അത് ശരിക്കും എൻ്റെ പഠിത്തത്തിനെ ഒരുപാട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം അവസാനത്തെ ഒരു ടു വീക്സിലാണ് ഞാൻ അനാട്ടമി ജസ്റ്റ് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പാടാണെന്ന് വിചാരിച്ചിട്ട് ഒരു സബ്ജക്റ്റിനെ ഒരു പരിധി വിട്ടിട്ട് അപ്രോച്ച് ചെയ്യല്ല്. പാടാണ്, അതൊരു സത്യമാണ്, എന്നാൽ പോലും ഓഫ് കോഴ്സ് നിങ്ങൾ എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ പഠിക്കാനായിട്ട് പറ്റും. പിന്നെ ഫിസിയോളജി കുറച്ച് നൈസാണ്. നമുക്ക് കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്, നമ്മുടെ ബോഡിയിൽ നടക്കുന്ന കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഒരു ഫിസിയോളജി എങ്ങനെയാണെന്നുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് പഠിക്കുന്നത്. പക്ഷെ അനാട്ടമി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഒരു കുറച്ചും കൂടെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ബൈഹേർട്ട് ചെയ്ത് പഠിക്കാനൊക്കെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ പടം വരയ്ക്കാൻ കുറച്ചൊക്കെ ഉണ്ട്. പക്ഷെ പടം വരയ്ക്കാനും നിങ്ങളെ കൊണ്ട് പറ്റും. Because ഞാൻ തീരെ പടം വരയ്ക്കാത്ത ഒരാളാണ്. പക്ഷെ ഞാനും അത്യാവശ്യം പടം വരച്ചു, എക്സാമിന് വരച്ചിട്ടുണ്ടായിരുന്നു അറിയാവുന്നതൊക്കെ. അപ്പൊ നിങ്ങളെ കൊണ്ടും പറ്റും. സോ അങ്ങനത്തെ ടെൻഷൻ ഒന്നും വേണ്ട. സോഷ്യോളജി നൈസ് ആണ്. സോ അതിന്റെ കാര്യത്തിലും ടെൻഷൻ വേണ്ട. പക്ഷെ എളുപ്പമാണെന്ന് വെച്ചിട്ട് ഒരിക്കലും നമ്മളതിനെ കണ്ടില്ല എന്ന് നടിച്ചു വിടരുത്, മറ്റൊരു കാര്യം. അപ്പൊ ഇത്രയൊക്കെയാണ് എക്സാം സബ്ജക്ട്സിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളതും എക്സാം പാറ്റേണും ഒക്കെ. നമുക്ക് ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ക്ലാസ് ഏകദേശം എനിക്ക് തോന്നുന്നു നവംബറിലാണ് തുടങ്ങുന്നത്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ടും നവംബറിൽ തന്നെ തുടങ്ങുന്നത്. ഇപ്പൊ എനിക്കും തുടങ്ങിയത് നവംബറിലായിരുന്നു. അപ്പൊ ഞങ്ങളുടെ എക്സാം വന്നിട്ടുണ്ടായിരുന്നത് ഏപ്രിലാണ്. സോ നിങ്ങൾക്കും എക്സാം വരിക ഉറപ്പായിട്ടും ഏപ്രിൽ വരാനായിട്ടാണ് ഒരു പ്രോബബിലിറ്റി ഉള്ളത്. സോ നിങ്ങൾ ആ ഒരു മൈൻഡ് ഉള്ളിൽ കാണണം. ഏപ്രിൽ എക്സാം കാണും, സിക്സ് മന്ത്സേ ഉള്ളൂ. അതിനുള്ളിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ക്ലിനിക്കൽ സൈഡിൽ പോയിട്ട് എഴുതാനുണ്ട്. വളരെ കുറച്ചേ ഉള്ളൂ. ഫസ്റ്റ് സെമ്മിൽ ഒരുപാടൊന്നും എഴുതാനില്ല, അതുകൂടെ മൈൻഡിൽ ഇരിക്കട്ടെ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക. നിങ്ങളുടെ നഴ്സിംഗിന് പോകാൻ നിൽക്കുന്ന ഫ്രണ്ട്സിനും കൂടെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നോട്ടിഫിക്കേഷൻസ് കറക്റ്റ് ആയിട്ട് കിട്ടാനായിട്ട് ആ ഒരു ബെൽ ഐക്കൺ കൂടെ ഒന്ന് ഓണാക്കി വെക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.